അത്ഭുത പ്രവർത്തകയായ പരിശുദ്ധ കൃപാസനം മാതാവിൻ്റെ തിരുസന്നിധിയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. മാതാവിൻ്റെ മുൻപിൽ അനേകായിരങ്ങൾ തങ്ങളുടെ മധ്യസ്ഥം അപേക്ഷിച്ച് നിരവധി അനുഗ്രഹങ്ങൾ നേടിക്കൊണ്ടിരിക്കുന്ന മഹത്തായ ഒരു മരിയൻ തീർത്ഥാടന കേന്ദ്രം കൂടിയാണ് ആലപ്പുഴ കലവൂരിലുള്ള ഈ കൃപാസനം മരിയൻ റിട്രീറ്റ് സെൻറ്റർ. അനേകായിരങ്ങളാണ് ഓരോ ദിവസവും ഇവിടെ വന്ന് അമ്മ മാതാവിൻ്റെ മുമ്പിൽ വണങ്ങി തങ്ങളുടെ മാധ്യസ്ഥം അപേക്ഷിച്ച് സാക്ഷ്യങ്ങളിലൂടെ മാതാവിനെ നന്ദി പറഞ്ഞു പോകുന്നത്. ഇത് കൃപാസനം മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലത്തുള്ള ഒരു അത്ഭുത തിരുസ്വരൂപമാണ്. അതിന് തൊട്ടടുത്താണ് കൃപാസനം ഉടമ്പടി പുതുക്കുവാനുള്ള കൗണ്ടറുകൾ, പുതിയ ഉടമ്പടി എടുക്കുവാനുള്ള കൗണ്ടറുകളെല്ലാം ഈ ഭാഗത്തായിട്ടാണ്. രണ്ടാം നമ്പർ കൗണ്ടർ കൃപാസനം ഉടമ്പടി ആദ്യമായി എടുക്കുന്നവർക്കുള്ള കൗണ്ടറാണ്. അവിടെ നമുക്ക് കൃപാസനം ടോക്കൺ ലഭിക്കും. അതിനുശേഷം രണ്ടാം നിലയിലാണ് കൃപാസനം പുതിയതായിട്ട് എടുക്കുന്നവർക്കുള്ള ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യേണ്ടത്. അതിനപ്പുറത്ത് കാണുന്നത് കൃപാസനം ഉടമ്പടി പുതുക്കാനുള്ള കൗണ്ടറാണ്. കൃപാസനം ഉടമ്പടി പുതുക്കി കഴിഞ്ഞാൽ അവർക്കും ഒരു ക്ലാസ് ഉണ്ട്. അത് ഒന്നാം നിലയിലാണ്. ഈ കൗണ്ടറുകൾക്ക് മുകളിലുള്ള ഒന്നാം നിലയിലാണ് കൃപാസനം ഉടമ്പടി പുതുക്കുവാനുള്ളവർക്ക് ഒരു കൗൺസിലിംഗ് പോലുള്ള ക്ലാസ് ഉള്ളത്. അതിന് തൊട്ടപ്പുറത്തായിട്ട് കൃപാസനം പത്രം വാങ്ങാനുള്ള ഒരു കൗണ്ടറുണ്ട്. ഇത് മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലത്തുള്ള ഒരു അത്ഭുത കിണറാണ്. അതിന് മുകളിൽ ഒരു കൽഭരണിയുടെ രൂപം സ്ഥാപിച്ചിരിക്കുന്നു. അതിൽ നിന്നും ലഭിക്കുന്ന വെള്ളം തീർത്ഥജലമായിട്ട് ആൾക്കാർ കുടിക്കുകയും വീടുകളിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യാറുണ്ട്. അഞ്ചാം നമ്പർ ആറാം നമ്പർ കൗണ്ടറുകൾ കൃപാസനം ഉടമ്പടി പുതുക്കിയവർക്കുള്ള മെഴുകുതിരി ലഭിക്കുന്ന കൗണ്ടറുകളാണ്. കൃപാസനം ആദ്യമായിട്ട് ഉടമ്പടി എടുത്തവർക്കുള്ളതാണ് അഞ്ചും ആറും കൗണ്ടറുകൾ. അവിടെ നിന്നാണ് അവർക്ക് കൃപാസനം മാതാവിൻ്റെ വെഞ്ചരിച്ച മെഴുകുതിരി ലഭിക്കുന്നത് അഞ്ചും ആറുമാണ്. ഏഴാം നമ്പർ അതുപോലെ എട്ടാം നമ്പർ കൗണ്ടറുകളിലാണ് കൃപാസനം ഉടമ്പടി പുതുക്കിയവർക്കുള്ള നേർച്ച വസ്തുക്കൾ ലഭിക്കുന്നത്. അതുപോലെ തന്നെ കൃപാസനം കൗൺസിലിങ്ങിന് ശേഷം ഉടമ്പടി പുതുക്കിയവർക്കുള്ള ഒരു ലൈനും ആ ഭാഗത്ത് തന്നെയാണുള്ളത്. പരിശുദ്ധ അമ്മ മാതാവ് കാനായിലെ കല്യാണ വിരുന്നിൽ അത്ഭുതം പ്രവർത്തിച്ചതിൻ്റെ ഒരു അടയാളമായിട്ടാണ് ഇവിടെ കൽഭരണി സ്ഥാപിച്ചിരിക്കുന്നത്. അന്ന് ആറ് കൽഭരണി നിറയെ മാതാവ് യേശു പറഞ്ഞതനുസരിച്ച് ആ കാനായിലെ വീട്ടുകാരോട് പറയുകയും ആറ് കൽഭരണി നിറയെ വെള്ളം നിറയ്ക്കുകയും ചെയ്തു. ആദ്യമായി യേശു അവിടെ അത്ഭുതം പ്രവർത്തിപ്പിച്ച് ആ ആറ് കൽഭരണി നിറയെ ഏറ്റവും മേൽത്തരം വീഞ്ഞ് ഉണ്ടാക്കിക്കൊണ്ടാണ് ആദ്യത്തെ അത്ഭുതം അവിടെ നടത്തിയത്. ഇന്ന് വളരെയധികം തിരക്കുള്ളൊരു ദിവസമാണ്. അടുപ്പിച്ച് മൂന്ന് ദിവസം ഗവൺമെൻറ് ഹോളിഡേ ആയതിനാലാകണം ഇന്ന് തന്നെ വളരെ നല്ല തിരക്കുണ്ട്. ഇന്ന് അംബേദ്കർ ജയന്തി, നാളെ വിഷു, മറ്റന്നാൾ സൺഡേ. അങ്ങനെ മൂന്ന് ദിവസങ്ങൾ അടുപ്പിച്ച് ഗവൺമെൻറ് ഹോളിഡേയ്സ് ആയതിനാൽ ധാരാളം ഭക്തജനങ്ങൾ ഇന്നിവിടെ വന്നിട്ടുണ്ട്. കാല് കുത്താൻ സ്ഥലമില്ലാത്ത വണ്ണം അത്രയധികം ഭക്തജനങ്ങളാണ് കൃപാസനം തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് ഒഴുകിയെത്തിയിട്ടുള്ളത്. നമ്മളിപ്പോൾ റോഡിൽ നിന്ന് ആദ്യമായി പ്രവേശിക്കുന്ന ഓഡിറ്റോറിയത്തിൻ്റെ ഭാഗത്തേക്ക് എത്തിക്കഴിഞ്ഞു. അവിടെയാണ് കൃപാസന നേർച്ച വസ്തുക്കൾ ലഭിക്കുന്ന കൗണ്ടറുകളുള്ളത്. ആ ഓഡിറ്റോറിയത്തിലാണ് പരിശുദ്ധ മാതാവിൻ്റെ ഒരു അത്ഭുത തിരുസ്വരൂപം അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അനേകം പേർ തങ്ങളുടെ വിഷമഘട്ടങ്ങളെ, തങ്ങളുടെ വേദനകളെ, ദുരിതങ്ങളെ അവിടെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ആ ഹാളിൽ തന്നെയാണ് കൃപാസനം വെഞ്ചരിച്ച കാശുരൂപം, നേർച്ചത്തിരികൾ, ബൈബിൾ, മാതാവിൻ്റെ ഫോട്ടോ എന്നിവയെല്ലാം ലഭിക്കുന്നത് ഈ ഓഡിറ്റോറിയത്തിലുള്ള കൗണ്ടറുകളിലാണ്. മൂന്നാല് കൗണ്ടറുകൾ അവിടെ സജ്ജമാക്കിയിട്ടുണ്ട് ഭക്തജനങ്ങൾക്ക് നേർച്ച വസ്തുക്കൾ വാങ്ങുവാനായിട്ട്. ധാരാളം പേരാണ് ഇന്ന് കൃപാസനത്തിൽ മാതാവിൻ്റെ മുമ്പിൽ തങ്ങളുടെ ഉടമ്പടി എടുക്കുവാനായിട്ടും ഉടമ്പടി പുതുക്കുവാനായിട്ടും എത്തിയിട്ടുള്ളത്. ഇതാണ് മെയിൻ ഹാൾ. ഈ ഹാളിലാണ് കൃപാസനം ഉടമ്പടി പുതുക്കുന്നവർക്ക് പ്രതിജ്ഞ ചെയ്യാനുള്ള ദിവ്യാരാധന ചാപ്പലുണ്ട്. അതിനപ്പുറത്തായിട്ടാണ് മെയിൻ ഹാൾ. ആ ഹാളിലാണ് സാക്ഷ്യങ്ങൾ പറയുന്നത്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ബൈബിൾ പ്രസംഗം ഇവിടെയാണ് നടക്കുക. അതിനടുത്ത് തന്നെയാണ് കൃപാസന മാതാവിൻ്റെ ഒരു തിരുസ്വരൂപമുണ്ട്. അതിന് തൊട്ടടുത്തായിട്ട് ഉടമ്പടി പേടകം. ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നവർ ആ ഉടമ്പടി പേടകത്തിലാണ് ഉടമ്പടി പ്രതിജ്ഞ എടുത്തതിന് ശേഷം ഉടമ്പടി ആ പേടകത്തിൽ നിക്ഷേപിക്കുന്നത്. ഇത് ഉടമ്പടി പുതുക്കാൻ വരുന്നവർ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ഉടമ്പടി പ്രതിജ്ഞ ചെയ്യാനായിട്ട് വരുന്ന ഒരു ക്യൂ ആണ്. ആ ക്യൂവിൽ നിന്ന് നമുക്ക് കൃപാസനം തൈലം വാങ്ങാൻ കിട്ടും. ആ തൈലം ഇവിടെ കാണുന്ന നിലവിളക്കിൽ അല്പം ഒഴിച്ച് നിലവിളക്കിൽ തിരി തെളിയിച്ചുകൊണ്ടാണ് കൃപാസനം ഉടമ്പടി പുതുക്കുന്ന സത്യപ്രതിജ്ഞ ചെല്ലുന്നത്. അത് ഈ ദിവ്യാരാധന ചാപ്പലിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ടാണ്. ഇപ്പോൾ നാം കാണുന്നത് ഉടമ്പടി പുതുക്കുവാനായിട്ട് നിലവിളക്കിൽ തിരി തെളിയിച്ച് അതിനുശേഷം ഉടമ്പടി പ്രതിജ്ഞ ചെല്ലാൻ നിൽക്കുന്ന ജനങ്ങളെയാണ്. അമ്മ മാതാവിനോട് നമ്മൾ ഉടമ്പടിയിലൂടെ വിശ്വസ്തയോടെ കൃപാസനം പ്രതിജ്ഞ പാലിക്കുകയാണെങ്കിൽ നമ്മുടെ ഏത് ആവശ്യങ്ങളും വളരെ വേഗത്തിൽ അമ്മ മാതാവ് കർത്താവായ യേശുവിൽ നിന്ന് വാങ്ങിത്തരുന്നതായിട്ട് പലപ്പോഴും ഉടമ്പടി സാക്ഷ്യങ്ങളിലൂടെ നമുക്ക് കേൾക്കാൻ കഴിയും. ദൈവത്തോട് വിശ്വസ്തത പാലിച്ചാൽ ദൈവം നമ്മോടും വിശ്വസ്തത കാണിക്കും. അമ്മ മാതാവ് മാധ്യസ്ഥം നിൽക്കുന്നുവെന്ന് മാത്രം. നമ്മളും യേശുവുമായിട്ടാണ് ഉടമ്പടി കരാർ ഏർപ്പെടുന്നത്. അതിന് മാധ്യസ്ഥം നിൽക്കുന്നത് അമ്മ മാതാവാണെന്ന് മാത്രം. ഇപ്പോൾ നാം കേൾക്കുന്നത് കൃപാസനം ഉടമ്പടി പുതുക്കുന്ന സത്യപ്രതിജ്ഞയാണ്. നമുക്കത് കേൾക്കാം.
നമ്മളിപ്പോൾ കാണുന്നത് ഉടമ്പടി സാക്ഷ്യങ്ങൾ പറയാനുള്ള ഒരു ക്യൂ ആണ്. നമുക്ക് ലഭിച്ചിട്ടുള്ള സാക്ഷ്യങ്ങൾ ഇവിടെ പറഞ്ഞതിന് ശേഷമാണ് സാക്ഷ്യം മൈക്കിലൂടെ വെളിപ്പെടുത്താനുള്ള അവസരം ലഭിക്കുക. നമ്മുടെ സാക്ഷ്യങ്ങൾ അവ യഥാർത്ഥമായി സംഭവിച്ചിട്ടുള്ളതാണോ എന്ന് ഒരു വെരിഫിക്കേഷൻ ഇവിടെയാണ് നടക്കുക. അതിന് വേണ്ടപ്പെട്ട അധികാരികൾ അവിടെ ഇരിപ്പുണ്ട്. അവരുടെ മുമ്പിൽ നമ്മുടെ സാക്ഷ്യങ്ങളെ പറഞ്ഞ് കേൾപ്പിച്ചതിന് ശേഷം അത് ദൈവികമായ ഒരു സാക്ഷ്യമാണ് എന്ന് തോന്നുന്ന പക്ഷമാണ് സാക്ഷ്യം പറയാനായിട്ടുള്ള ഒരു അവസരം ലഭിക്കുക. ഇത് കൃപാസനം മാതാവ് അനേകായിരങ്ങൾക്ക് അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞ് നിൽക്കുന്ന അമ്മ മാതാവിൻ്റെ അത്ഭുത തിരുസ്വരൂപം. അതിനു മുമ്പിൽ ആയിരങ്ങളാണ് ഓരോ ദിവസം വന്ന് തങ്ങളുടെ വേദനകളും ദുരിതങ്ങളും പങ്കുവെച്ച് എത്രയും പെട്ടെന്ന് ആ നിയോഗ ഉടമ്പടി സാധിക്കാനായിട്ട് പ്രാർത്ഥിച്ചു പോകുന്നത്. കേരളത്തിൽ നിന്ന് മാത്രമല്ല, കേരളത്തിന് പുറത്തു നിന്നും ഇന്ത്യക്ക് വെളിയിൽ നിന്ന് പോലും ധാരാളം ജനങ്ങൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു പോകുന്നു. ജാതി മതഭേദമന്യേ അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത മാതാവിൻ്റെ മുമ്പിൽ കൃപയ്ക്കായിട്ട് അണയുന്നവർ അനേകരാണ്. അവിടെ ജാതിയോ മതമോ ഒന്നും ഒരു തടസ്സമല്ല. മാതാവിൽ മാധ്യസ്ഥം അപേക്ഷിക്കുക, യേശുവിൽ ശരണപ്പെടുക, നിങ്ങളുടെ നിയോഗങ്ങൾ സാധിച്ചു കിട്ടും എന്നതിൻ്റെ ഒരു തെളിവാണ് ഓരോ ദിവസം ഇവിടെ വർദ്ധിച്ചു വരുന്ന ഭക്തജനങ്ങളുടെ തിരക്ക് തന്നെ. എത്രമാത്രം ജനങ്ങളാണ് ഈ മരിയൻ തീർത്ഥാടന കേന്ദ്രത്തിൽ വന്നു പോകുന്നതിന് യാതൊരു കണക്കും ഇല്ല എന്ന് തന്നെ പറയാം. ഇന്ന് തന്നെ എത്രമാത്രം ആളുകളാണ് ഇവിടെ വന്ന് സന്ദർശിച്ച് ഉടമ്പടി എടുക്കുവാനും ഉടമ്പടി പുതുക്കുവാനായിട്ടും പ്രാർത്ഥിക്കാൻ വേണ്ടിയും ഇവിടെ എത്തിയിട്ടുള്ളതെന്ന് ഈ തിരക്ക് കണ്ടാൽ തന്നെ നമുക്കറിയാം.
അഭൂതപൂർവമായ ഒരു തിരക്കാണ് ഇന്നിവിടെ കണ്ടത്. ഇത് അമ്മ മാതാവ് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛന് രണ്ടായിരത്തി നാലിൽ പ്രത്യക്ഷപ്പെട്ട അതേ രൂപം. അതിന് മുൻപിൽ വെഞ്ചരിച്ച മണ്ണും കാണാം. അനേകം പേർ ആ വെഞ്ചരിച്ച മണ്ണ് നേർച്ച വസ്തുവായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. ആ മണ്ണ് സ്ഥലം വിൽക്കാൻ സാധിക്കാത്ത അവസ്ഥ, വീട് വിൽക്കാനായിട്ട് സാധിക്കാൻ കഴിയാത്ത അവസ്ഥ എന്നീ ദുർഘടസന്ധികളിൽ ഈ മണ്ണ് അവരുടെ സ്ഥലങ്ങളിൽ നിക്ഷേപിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് സ്ഥലം വിൽപ്പന നടന്ന അനേകം സാക്ഷ്യങ്ങളാണ് കൃപാസനത്തിൽ കേൾക്കാൻ കഴിയുക. ഞാൻ പതുക്കെ ഓഡിറ്റോറിയത്തിലേക്ക് എത്തി. അവിടെയാണ് കൃപാസനം ഉടമ്പടി എടുക്കാനായിട്ട് ആദ്യം വരുന്നവർ മാതാവിൻ്റെ രൂപം ഘോഷയാത്രയായിട്ട് ഉടമ്പടി പേടകത്തിനടുത്തേക്ക് പോകുന്നത്. ഇന്നിപ്പോൾ ഉടമ്പടി സ്റ്റാർട്ട് ചെയ്യുന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് ഉടമ്പടി ഘോഷയാത്ര കാണാൻ കഴിയാതിരുന്നത്. തൽക്കാലം ഞാൻ എൻ്റെ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് പുറത്തേക്ക് പോവുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ദൈവനാമത്തിൽ മാത്രമുണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ എല്ലാ നിയോഗ ഉടമ്പടികളും കർത്താവ് യേശുവിൽ സമർപ്പിച്ചുകൊണ്ട് അമ്മ മാതാവ് പ്രാർത്ഥിക്കും, മാധ്യസ്ഥം വഹിക്കും. നിങ്ങൾക്ക് അവ വിശ്വസ്തയോടെ അമ്മ മാതാവ് സാധിപ്പിച്ചു തരും, അതിൽ യാതൊരു സംശയമില്ല. പ്രാർത്ഥിക്കുക, കാരുണ്യ പ്രവർത്തികൾ ചെയ്യുക, രോഗികളെ സന്ദർശിക്കുക, ഉപവാസം അനുഷ്ഠിക്കുക, കഴിയുമെങ്കിൽ ബൈബിൾ വായിക്കുക എന്നിങ്ങനെയുള്ള സൽഗുണങ്ങൾ ചെയ്യുക വഴി നമ്മളും ദൈവമായിട്ട് മാനസികമായി ഒരു അടുപ്പം ഉണ്ടാവുകയും ദൈവം നമ്മിൽ അത്ഭുതത്തിൻ്റെ കലവറ തുറക്കുകയും ചെയ്യും. അനേക പേർ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്. ദൈവത്തിൻ്റെ ശക്തി ചൈതന്യം കുടികൊള്ളുന്ന കൃപാസന മണ്ണിലേക്ക് അനേകായിരങ്ങൾ ഒഴുകി വരുന്ന ആ കാഴ്ച കണ്ട് കുറച്ചു നേരം ഞാൻ പുറത്ത് നിന്നു. പുറത്ത് സൂര്യൻ അത്യുച്ച ചൂട് വമിച്ചുകൊണ്ട് നിൽക്കുകയാണ്. വളരെ വലിയൊരു ചൂടുകാലമാണ് ഈ സമയങ്ങളിൽ. പുറത്തിറങ്ങിയാൽ മനുഷ്യനാകെ വിയർത്ത് കുളിച്ചു പോകുന്ന ഒരവസ്ഥ. എന്നിരുന്നാലും തങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിക്കാനായിട്ട് അതിനേക്കാൾ വലിയ ഹൃദയവേദനകളും ദുഃഖങ്ങളും മാനസിക സംഘർഷങ്ങളുമായിട്ട് വരുന്നവർക്ക് ഈ നട്ടുച്ച പൂനിലാവ് മാത്രമാണ്. അതാണ് സത്യം.